എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് പഴശ്ശി പഴശ്ശിനിക്കടവ് ചപ്ലോമിലുള്ള പഴശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ക്ഷേത്രത്തിലാണ്. നമുക്കിപ്പോൾ പണി കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പല്ലുവേദനയായി, ഒരു പല്ലൊടിഞ്ഞു പോയി. അതുകൊണ്ട് കണ്ണും പല്ലും എല്ലാം കൂടി നീര് വച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് ഇവിടെ ആശുപത്രിയിൽ എവിടെയെങ്കിലും പോയിട്ട് നാളെ പോകാമെന്നാണ് വെച്ച് വിചാരിക്കുന്നത്. ഇതാണ് ക്ഷേത്രം. അവിടെ വെളുപ്പിനത്തെ പരിപാടിയൊക്കെ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ശരി, നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ നിൽക്കുകയാണ്. ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് പതിയെ പോവാം.
ഹലോ നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കണ്ണ് വീങ്ങിയിരിക്കുന്നതൊക്കെ നമ്മുടെ നീരൊക്കെ കുറഞ്ഞതിൻ്റെ ഒരു ലക്ഷണമാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് പല്ലുവേദനയായിരുന്നു. ഒരു ആറ് ദിവസമായിട്ട് നമ്മൾ മുത്തപ്പൻ്റെ മടയിൽ മുത്തപ്പൻ്റെ നടയിൽ നിൽക്കുകയായിരുന്നു. നമ്മുടെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ഒരു ക്ഷേത്രം ഇവിടെയുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് യാത്ര തിരിക്കാഞ്ഞത്. അങ്ങനെ നമ്മൾ ഹൈവേയിലൂടെ അറുപത്താറിലൂടെ ഒരു അറുപത് കിലോമീറ്റർ പോയിട്ട് നമ്മൾ മഹാബലേശ്വർ എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ യാത്ര ഇങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടോ, ഫുള്ള് മഞ്ഞ് കയറി കിടക്കുന്ന ഒരു മലനിരയാണ് ഈ കാണുന്നത്. പിന്നെ ആർ ടി ഒ രാവിലെ തന്നെ പണിക്കിറങ്ങിയിട്ടുണ്ട്. ഇതാണ്ട് അത് കണ്ടോ, ഇതുണ്ടോ ഫുള്ള് മഞ്ഞാണ്. അപ്പോൾ ഇടത്ത് വശത്തോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ആർ ടി ഒ രാവിലെ തന്നെ പണിക്കിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ കുറവാണ് വരുന്നത്. ഇതുണ്ടോ, വണ്ടികൾ ഇനി വരികയില്ല. ഒരു പത്ത് മണി കഴിഞ്ഞേ ഉള്ളൂ വണ്ടികളൊക്കെ വരത്തുള്ളൂ. പക്ഷേ ഇവിടെ മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന കാഴ്ചയാണ് കേട്ടോ. കോടമഞ്ഞ് കുളിച്ച് കിടക്കുന്ന സ്ഥലമാണിത്. ഇതുണ്ടോ, രാവിലെ ഇത്രയും സൗന്ദര്യത്തിൽ കോടമഞ്ഞിനെ കാണുന്ന ആദ്യമായിട്ടാണ്. അതുകൊണ്ട് ഈ മല, അതൊക്കെ വലിയ മലയാണ് കേട്ടോ. വലിയ മലയുടെ ഇത്രയും ഭാഗം മൊത്തം കോടമഞ്ഞ് കയറി കിടക്കുകയാണ്. നല്ല രസമുണ്ട് കാണാൻ. അവിടെ എല്ലാം കോടമഞ്ഞ്. കോടമഞ്ഞ് മാത്രമല്ല, ഈ വഴിപണി നടക്കുന്നതുകൊണ്ട് നല്ല പൊടിയുണ്ട് കേട്ടോ. കാറ്റ് വരുന്നതുകൊണ്ട് പൊടിയുണ്ട്. അപ്പോൾ ശരി, നമ്മൾ ഈ ടൗണിൽ നിന്ന് പതിയെ യാത്ര തിരിക്കുകയാണ്. ദേ കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്. അവളെൻ്റെ ഫോട്ടോയൊക്കെ തട്ടിമറിച്ചിട്ടിട്ട് അവൾ കിടന്ന് ഉറങ്ങുക. അഹങ്കാരത്തിന് ഇച്ചിരി കയ്യും കാലും വെച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ശരി, ഏ ഉറക്കമല്ല കേട്ടോ, അവളെൻ്റെ എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് കിടക്കാതെ കണ്ണിക്കൂടിയൊക്കെ ഒഴുകി കിടക്കുകയാണ് കേട്ടോ. എന്നാ ചെയ്യുന്നത്? അതെ, അവൾക്ക് പടക്കം ഈയിടെയായിട്ട് പേടിയായി മാറിയിട്ടുണ്ട്. ഇനിയിപ്പം പടക്കത്തിൻ്റെ അവസ്ഥയല്ലേ. മൊത്തം കിടന്നു ഉറങ്ങിക്കോ, നേരെ കിടന്നു, നേരെ കിടന്നു ഉറങ്ങിക്കോ, ഇങ്ങനെ കിടക്കോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. നല്ല തണുപ്പില്ലേ, ഇപ്പോൾ പോവാ. അപ്പോൾ ശരി, ഞങ്ങൾ യാത്ര തുടരുകയാണ്.
അപ്പോൾ നമ്മൾ ചിപ്ലോണിയിൽ നിന്ന് കുറേ ദൂരം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പം ഹൈവേയിലാണ്. ഇതിൻ്റെ മുകളിലൊരു വെള്ളച്ചാട്ടമുണ്ട്, പക്ഷെ പോകാനൊരു വഴിയില്ല. അതിലൊരു വഴിയുണ്ടെങ്കിലും അതിപ്പോൾ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദേ ഈ കട വന്നിട്ട് നമ്മൾ ഒരു ഡബിൾ ഓംലേറ്റ് ഒക്കെ കഴിച്ചു. ഇനിയിപ്പോൾ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇനി ഒരു ഇരുപത്താറ് കിലോമീറ്റർ നമുക്ക് ഉച്ചയ്ക്ക് മുമ്പ് തള്ളി തീർക്കണം. അപ്പോൾ ശരി, യാത്ര തുടരുകയാണ്. ഇതെല്ലാം വനപ്രദേശമാണ് കേട്ടോ. വനപ്രദേശത്തിന് ഉള്ളിലൂടെയാണ് ഹൈവേ പോകുന്നത്. ഇത് കണ്ടോ, നമ്മുടെ മലയിടിച്ചിൽ നടന്ന ആ പ്രദേശത്തെ മണ്ണ് പോലെ തന്നെ ഇതുണ്ടോ, ഇടിഞ്ഞു വരാൻ നിൽക്കുന്ന മലകളൊക്കെ വെട്ടി ഒതുക്കിയിരിക്കുകയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. ആ വെള്ളച്ചാട്ടത്തിലോട്ട് കയറാൻ പറ്റുമെങ്കിൽ കയറാം, അല്ലെങ്കിൽ നമ്മൾ അത് ഒഴിവാക്കി പോവുകയാണ്. ശരി, യാത്ര തുടരുകയാണ്. അപ്പോഴത്തെ നമ്മൾ കേടിലോട്ട് മല കയറി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തെ താഴെ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞാൽ മഞ്ഞ് മൂടിയ ഒരു ഏരിയയിൽ നിറയെ വയൽ, വിളഞ്ഞു കിടക്കുന്ന വയൽ വയൽ അതോടൊപ്പം തന്നെ താഴെ ഒരു ദേവസ്ഥാനം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗ്രാമങ്ങളാണിത് മുഴുവൻ. ഈ ഗ്രാമങ്ങളിലേക്കുള്ള ആളുകളുടെ നെൽവയലുകളാണ്. അതിനക്കരെ ഒരു നദി കാണുന്നുണ്ട്. ആ തിളങ്ങുന്നത് നദിയാണ്, വെള്ളമാണ്. ഇവിടെയും ചെറിയ പുഴ ഒഴുകി പോകുന്നത് കാണാം. ബാക്കി മുഴുവൻ തേത് കണ്ടോ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ തേക്ക്, മാവ്, പ്ലാവ് അതൊക്കെയാണ്. ഇതൊക്കെ കൃഷിസ്ഥലങ്ങളാണ് കേട്ടോ. പക്ഷേ ഈ മുകളിലോട്ട് നോക്കുന്നത് മുഴുവൻ ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്. മരങ്ങൾ അങ്ങേ സൈഡിലാണ്, കാരണം ഇപ്പോൾ പാറ പൊട്ടിച്ച് മാറ്റിയതാണ് റോഡിൻ്റെ പണിക്ക് വേണ്ടി. പക്ഷേ ഇവിടെ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മലയുടെ അപ്പുറം ഒരു ഗ്രാമമുണ്ട്, അങ്ങോട്ട് വഴി പോലുമില്ല. ഇപ്പോൾ ഒരു മൂന്ന് പിള്ളേർ മേളിൽ നിന്ന് ഇങ്ങനെ നടന്നിറങ്ങി വരുന്നുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി, എൻ്റെ ദൈവമേ, ഈ മൃഗങ്ങളുള്ള കാട്ടിലാണോ ഇവർ താമസിക്കുന്നത്? അപ്പോൾ അവരോട് ചോദിച്ച് ഈ നമ്മുടെ കാട്ടുപോത്ത് കാട്ടിയും ഇതൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ പറയാ, ഏ അവരൊന്നുമില്ല, അത്യാവശ്യം കടുവയുണ്ട്, പിന്നെ പുലിയുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്? വളരെ സിമ്പിളായിട്ട് പറയാ, പുലിയും കടുവയൊക്കെ ഉണ്ട്, അല്ലാതെ പോത്തോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് അവർ വീടിൻ്റെ സൈഡിൽ കൂടിയൊക്കെ വരാറുണ്ടെന്ന്. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ ഓർത്ത് നോക്കിക്കേ, ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ ഇവരൊക്കെ ഈ പൊന്തക്കാട്ടിലൊക്കെ ഒളിച്ചിരുന്നാൽ. ഏ ഇതിവിടുത്തെ സീസൺ ഫ്ലവറാണ് കേട്ടോ, സീസൺ ഫ്ലവറാണ്, വഴി നിറച്ചുണ്ട്. നമ്മുടെ കോഴിവാലൻ എന്ന് പറയുന്ന സാധനം അത് ഈ ഈ ക്ലൈമറ്റിൽ നിറയെ ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്, ഈ പ്രദേശത്തെല്ലാം നമുക്ക് കാണാം. മുഴുവൻ കോഴിവാലൻ നിറഞ്ഞു നിൽക്കുകയാണ്. കേതെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമുക്ക് ഇങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള, അതായത് സഹ്യാദ്രിയുടെ ഏരിയയിൽ മാത്രം കണ്ടുവരുന്ന ആ ഫ്ലവേഴ്സ് കാണാൻ പറ്റും. തൊട്ടാവാടി പോലെ ഇരിക്കുന്ന ഇലയുണ്ട്, പക്ഷേ മഞ്ഞ കളറിലുള്ള പൂവുണ്ട്, മുള്ളില്ല. അങ്ങനത്തെ ഓരോരോ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ധാരാളം സ്പീഷീസിലുള്ള ഈ ജീവികളെ, അതായത് ഞാൻ മുമ്പ് കണ്ടിട്ടുള്ള പല ജീവികളും അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ കാൽപാദം പോലെ ഇരിക്കുന്ന പാദമുള്ള ഓന്തുകൾ, അതിനെയൊക്കെ കണ്ടിട്ടുണ്ട്. രണ്ട് രണ്ട് ആയിട്ട് മാത്രം ഇതുള്ള. അപ്പോൾ ഈ മലനിരകളെല്ലാം കയറി ഇറങ്ങി നമ്മളങ്ങ് പോവുകയാണ്. കുഞ്ഞി ഇടയ്ക്കിടയ്ക്ക് പണി തരുന്നോണ്ടാ കേട്ടോ, അവളൊന്ന് കുലുങ്ങിയ ഈ സാമാനം മറിഞ്ഞു വീഴും. അപ്പം ശരി, യാത്ര തുടരാം. നമ്മൾ കയറി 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 ഈ കുന്നിൻ്റെ ഏകദേശം ഒരു ഉയരഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയെന്ന് പറഞ്ഞാൽ എന്താ അല്ലേ, സൂപ്പറല്ലേ? അടിപൊളി നെൽപ്പാടം, പൊന്നു വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടങ്ങൾ. വേണ്ട, പൊന്നിന് വില കൂടിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നെൽപ്പാടം കിടക്കുന്ന കിടപ്പ് കണ്ട, ഫുള്ള് നെൽപ്പാടാ കേട്ടോ. ഈ രണ്ട് മലകളുടെ ഇടയിലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. ശിവസാഗർ എന്നാണ് ഈ ഏരിയ. ശിവസാഗറിലോട്ട് ഇനി ഒരു കിലോമീറ്റർ ആണുള്ളത്. ഇതിൻ്റെ അടിയിലൂടെയൊക്കെ വഴിയുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലൂടെ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വരാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ ആളുകളെല്ലാം വന്ന് റെസ്റ്റ് ചെയ്യുന്നൊരു ഏരിയയാണ്. ദേ അടിപൊളി നെൽപ്പാടം, താഴെ ഒരു ഗ്രാമം, അവിടെ ഒരു നദി, ഒരു കുളം. അത് നമ്മൾ മുമ്പേ മുമ്പേ കണ്ടതാണ് നമ്മൾ. അപ്പോൾ ശരി, ഈ കാഴ്ചകളൊക്കെ കണ്ട് മഹാരാഷ്ട്രയുടെ ഉള്ളിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ദേ അതൊരു റെയിൽവേ ട്രാക്കാണ് കേട്ടോ, നമ്മുടെ കൊങ്കൺ റെയിൽവേ ട്രാക്കാണ് അത് ആ പോകുന്നത്, ആ പാടത്തിൻ്റെ സൈഡിലൂടെ പോകുന്നത്. അപ്പോൾ ശരി, ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ ഈ കയറ്റം കുറച്ചുകൂടെ കയറുകയാണ്. ഇത്ര നേരം തള്ളി തള്ളി മടുത്തു. വേണ്ട, അങ്ങ് താഴെ നിന്ന് തുടങ്ങിയതാണ്, ഇതുവരെ കോടമഞ്ഞൊക്കെ ഇറങ്ങി തീരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇച്ച മൂടലുണ്ട്. അവിടെയെല്ലാം കോടയാണ്, കാർമേഘങ്ങളുണ്ട്, കോടയുണ്ട്. അങ്ങകലെ വലിയൊരു നദി ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ പതിയെ മുകളിലോട്ട് പോവുകയാണ്. യാത്ര തുടരുക. അപ്പോൾ കുതിരാൻ തുരങ്കത്തിന് ശേഷം നമ്മളിതാ എൻ എച്ച് അറുപത്താറിൽ കാഴ്ചവെക്കുന്നു അടുത്ത ടണൽ. മഹാരാഷ്ട്രയിലെ ആദ്യത്തെ ടണലിലോട്ട് കയറുകയാണ്.
ഇച്ചിരി ഒച്ചയടപ്പൊക്കെ ഉണ്ട്. കാരണം മറ്റൊന്നുമല്ല, സൈക്കിൾ ഇന്നലെ പണിതവൻ നമുക്കിട്ട് പണി തന്നെന്ന് പറഞ്ഞാൽ മതി. ആ സൈക്കിൾ നശിപ്പിച്ച് കളഞ്ഞ് നശിപ്പിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാൽ ഹബ്ബ് മാറ്റേണ്ട സൈക്കിള് അവൻ എന്നാ ചെയ്തെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. പഴയ പോലെ തന്നെ ആ ബെയറിങ്ങിൻ്റെ ആ സൗണ്ട് ചവിട്ടിയാൽ നീങ്ങിയില്ലാത്ത അവസ്ഥയെത്തി. അതുകൊണ്ട് ഇപ്പോൾ ചങ്ക് തള്ളി ഈ കയറ്റങ്ങളെല്ലാം തള്ളിക്കയറ്റി വരുവാണ്. ഇവിടെയും കടുവയൊക്കെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് എന്നാ ചെയ്യണമെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇന്ന് എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ അടുത്തെങ്ങും ഗ്രാമങ്ങളുമില്ല. ഏതായാലും കടുവ പിടിച്ച് ആകാനാണ് ഇന്നത്തെ വിധിയെങ്കിൽ വിധിക്കട്ടെ. അപ്പോൾ ശരി, നമുക്ക് തുരങ്കത്തിലേക്ക് പോവാം. തുരങ്കത്തിൻ്റെ അകത്തൂടെ എങ്ങനെ യാത്ര ചെയ്യാമെന്ന് നോക്കട്ടെ. ലൈറ്റ് ഉണ്ടെങ്കിൽ പോവാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുത്തിപ്പിടിച്ചിരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുരങ്കത്തിലോട്ട് പോവാം. കാണിക്കുന്ന കാട്ടായമാണ്. ഒന്നാമത്തെ ടാറിങ് മോശം, മൊത്തം കുളം ചളവാക്കി ടാർ ചെയ്തിട്ട് ഇതൊക്കെ ടാർ ചെയ്തിരുന്ന കേട്ടോ. ഈ ടൈപ്പിലാണ് അവിടെയും ടാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നാഷണൽ ഹൈവേ അറുപത്താറ് കോൺട്രാക്ട് എടുത്തവൻ നാട് മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുക. എല്ലാവരും കമ്മീഷൻ അടിച്ച്. ഇവിടെ മാത്രമല്ല കേട്ടോ, പനവേല് തൊട്ട് കന്യാകുമാരി വരെ കമ്മീഷനാണ് മൊത്തം. എത്ര സംസ്ഥാനത്തിൽ കൂടെ കയറി പോകുന്നുണ്ടോ അത്ര സംസ്ഥാനത്തിൽ കമ്മീഷൻ അടിച്ചിട്ടുണ്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞു വന്ന് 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 നമ്മൾ തുരങ്കത്തിനുള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നറിയത്തില്ല, മൊത്തം മണലടിച്ച് കിടക്കുക. ഏതായാലും ഞാൻ പതിയെ അങ്ങ് പോവുക. എല്ലാവന്മാരും വന്നാൽ വലത്തെ സൈഡിലൂടെ പോകും. നല്ല നീളമുണ്ട് കേട്ടോ, കുതിരാൻ പോലെ തന്നെ നല്ല നീളമുള്ള തുരങ്കമാണ്. കാല് മസിൽ കയറി, അയ്യോ കാല് മസിൽ കയറിയല്ലോ. ഇപ്പത്തെ തുരങ്കത്തിലൂടെ നടന്നു പോകുന്നു. നല്ല നീളമുണ്ട് കേട്ടോ, ഇവിടെ ഒന്നും കാണുന്നില്ല. ആ ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട്. ഏതായാലും ഇച്ചിരി നടന്നിട്ട് നമുക്ക് തള്ളാം, ചവിട്ടാം.
അപ്പോൾ ടണലിൻ്റെ വെളിയിലോട്ട് നമ്മൾ എത്തുകയാണ്. പോലീസ് കാവലുണ്ടോന്ന് നോക്കട്ടെ. ഇല്ല, ഇവിടെ പണി നടത്തുക കേട്ടോ. ഒരു ഗാഡി യാത്ര, ആ ഗാഡി പൊക്കോട്ടെ. വേറെ ഗാഡി ഇല്ലാത്തതുകൊണ്ട് നമ്മളിതാ ഇതിന് വെളിയിലോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ടണലിൻ്റെ വെളിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അഞ്ഞൂറ് മീറ്റർ, അര കിലോമീറ്റർ ഉള്ള ടണലാണ് കേട്ടോ. അര കിലോമീറ്റർ അല്ലെങ്കിലേ ഉള്ളൂ. ആരാ പിന്നെ ചിലവന്മാരുണ്ട് ചുമ്മാ ടണലിൻ്റെ അകത്ത് കിടന്ന് ഹോണടിക്കും. അങ്ങനെ രണ്ട് കാക്കാമാരിപ്പം സ്കൂട്ടറെ വന്നിട്ട് ഹോണടിച്ച് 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 പോകുന്നു. ഇതൊക്കെ പ്രാന്താന്നാ തോന്നുന്നത്. അല്ലെ പിന്നെ ഇമ്മാതിരി ചെറ്റത്തരം കാണിക്കും. ചുമ്മാ ഇതിൻ്റെ ഹോൺ, സ്കൂട്ടറിൻ്റെ ഹോൺ രണ്ടാവന്മാർ ഒരാവശ്യവുമില്ല. ടണലിൻ്റെ അകത്ത് ആരും എതിരെ വരാൻ, ആരെ ഓവർടേക്ക് ചെയ്യേ?
അപ്പത്തെ ഇതെല്ലാം റോഡ് പണിയുടെ സാധനങ്ങളാണ്. ഇത് കത്തിക്കിടക്കുന്ന ഒരു ബസ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കമാണെന്ന് തോന്നുന്നു. കുറച്ച് ദൂരം പോയാൽ നമുക്ക് വല്ല താമസിക്കാനുള്ള സ്ഥലം കിട്ടുമോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ തേ ഇവിടെ ഒരു കട കാണുന്നുണ്ട്. അവിടെ എല്ലായിടത്തും ചോദിച്ചിട്ട് കിടക്കാന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ എങ്ങും പെട്രോൾ പമ്പും ഇല്ല. എല്ലാം നശിച്ച വണ്ടികളാണ്. അക്കരെ കാടാണ്, അതിൻ്റെ ഇടയിലൊരു പുഴയുണ്ട്. അതുകൊണ്ട് കാട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ട് കയറി വരുമെന്ന് തോന്നുന്നില്ല.
चल रहा है उनके फॉलो पर मुल्क हैं।
कितने कितने दस हजार।
അപ്പോൾ ദേ നമ്മളിങ്ങനെ മഹാരാഷ്ട്രയുടെ നാൽപ്പത്തിരണ്ട് എൻ എച്ച് സ്റ്റേറ്റ് ഹൈവേ നാൽപ്പത്തിരണ്ടിലൂടെ യാത്ര ചെയ്യുകയാണ്. ദേ ഇവരൊക്കെ ഇവിടെ റോഡിൻ്റെ പണി ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. നാൽപ്പത്തിരണ്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേ ഇത് കണ്ടോ, ഏ അവിടെ ഒരാൾ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഏ അവിടെ ചാച്ചയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അവർ ഇതിൻ്റെ ഷട്ടറിങ്ങിൻ്റെ ഇതെല്ലാം പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതെ ഇവരൊക്കെ മധ്യപ്രദേശിൽ നിന്നും ഡൽഹിയിൽ നിന്നും എം പി ആ വഹിയേ മധ്യപ്രദേശ്
एम पी, हम एम पी से। हाँ हाँ,
മധ്യപ്രദേശിൽ നിന്നും പിന്നെ സൂപ്പർവൈസർ ഡൽഹിയിൽ നിന്നുള്ള ആളാണ്. അപ്പോൾ അതെ ചാച്ചയൊക്കെ എല്ലാവരും മധ്യപ്രദേശിൽ നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവരെല്ലാം ഇവരുടെ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല, അതേ ഈ ഇതിൻ്റെ അകത്ത് കയറി കിടന്നോളാൻ പറഞ്ഞു.
आ जाओ, आ गई फिलोरी हो, फिलोरी आ गई।
അതായത് ഇവരുടെ അണ്ടറിലാണ് ഇപ്പോൾ ഈ വെയിറ്റിംഗ് ഷെഡ്. അതുകൊണ്ട് ആർക്കും എന്നെ ഇവിടുന്ന് ഒഴിവാക്കാൻ പറ്റിയല്ല. तुम्हारा अंडर में है ना वेटिंग शेड, अभी मेंटेनेंस चल रहा है ना, इसलिए कोई गाँव वाला आके ए इधर नहीं रहना ऐसा बोल नहीं सकता ना, इसलिए मैं <laughs> रो, रोड रोड पे सोता है। അപ്പോൾ നമ്മളിവിടെ ഏ ജൽദി ജൽദി ഗാഡി ആ രേ
गाड़ी आ गई हमारी।
गाड़ी आ गया, मिक्सर यूनिट आ गया। അപ്പോൾ മിക്സർ യൂണിറ്റ് ആ ഗയാ, इसलिए पूरा आदमी जा रहा है। അപ്പോൾ ശരി, ഇന്നിവിടെ സ്റ്റോപ്പ് ചെയ്ത് ഇവിടെ കിടന്ന് ഉറങ്ങാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഈ വെയിറ്റിംഗ് ഷെഡിലാണ് ഇന്ന് കിടക്കാൻ പോകുന്നത്. ഇവിടെ സൈക്കിൾ കയറ്റി വെക്കുക, കിടന്നുറങ്ങുക. ആ ജെറീസ് പോയേക്കാം. മുഷ്കിൽ नहीं है ना
आज इधर सोएंगे आप? अच्छा अच्छा।
टाइगर वगैरह नहीं है ना? टाइगर कुछ नहीं है ना?
कुत्ता
टाइगर
टाइगर कुत्ते ना?
हाँ नहीं नहीं हाँ नहीं नहीं ऐसा नहीं है।
नहीं, जंगल में टाइगर नहीं नहीं नहीं, ऐसा नहीं है।
അപ്പോൾ നമ്മളിവിടെ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ടൈഗർ ഉണ്ടോ ടൈഗർ ഉണ്ടോ എന്ന്. ടൈഗർ ഇല്ലെന്നുള്ള ഉറപ്പിൻ്റെ പുറത്ത് നമ്മൾ ദേ രാവിലെ ദേ സൂര്യൻ അവിടെ നിന്ന് ഉദിച്ചു വരും. എന്താ ബ്യൂട്ടി എന്നറിയാമോ? ദേ ഇത് കണ്ടോ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു ബ്യൂട്ടി എല്ലാവരും കണ്ടു. അപ്പോൾ ഇന്നിവിടെ തന്നെയാണ് നമ്മൾ കിടന്നുറങ്ങാൻ പോകുന്നത്. ദേ അവിടെ ഒരു ഗാവുണ്ട് കേട്ടോ, അവിടെ ഒരു ഗാവുണ്ട്, അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു മന്ദിറുണ്ട് അവിടെ. ഒന്നല്ല രണ്ട് മന്ദിർ കാണാം. അതിൻ്റെ മേളിൽ മൊത്തം ഇത് ചാവൽ നെൽകൃഷിയാണ്.
ഇത് മുഴുവൻ പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. താഴെ വീടൊക്കെയുണ്ട്. വീടല്ല, ഇവിടുത്തെ ഈ കൃഷി സ്ഥലത്തിൻ്റെ ഓണറുടെ പഴയ വീടുകളൊക്കെയാണ്. അപ്പോൾ ശരി, നമ്മൾ ഏതൊക്കെയായാലും ഇന്നിവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഇന്നത്തെ രാത്രി ഈ വെയിറ്റിംഗ് ഷെഡിൽ. അപ്പോൾ ശരി, Joppente yathra തുടരുകയാണ് ഈ വഴിയെ ഈ മേളിലോട്ട്. ഇനി മുപ്പത്തിയഞ്ച് കിലോമീറ്ററോടെ മുപ്പത് കിലോമീറ്റർ കൂടിയുണ്ട് നമ്മുടെ മഹാബലേശ്വർക്ക്. അപ്പോൾ ശരി.
ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി.